പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഭിഷേകിനെ ഇഷ രക്ഷിച്ചതിനെ തുടർന്ന് അഭിയെ കാണുന്നതിനായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ് ചന്തു. ഇതേ തുടർന്ന് അഭി ഇപ്പോൾ എങ്ങനെയുണ്ട്? ബെറ്ററായി തോന്നുന്നുണ്ടോ? ഞാൻ വന്നിട്ടല്ലേ ഉള്ളൂ, കുറച്ച് സമയം എന്താ, എനിക്ക് ഇപ്പോൾ ഉറപ്പുണ്ട് എൻ്റെ ജീവിതം മാറുമെന്ന്. എൻ്റെ ഈ അവസ്ഥ ഇപ്പോൾ ഉള്ളതിനേക്കാൾ ബെറ്ററായി മാറും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇഷ എന്തായാലും എൻ്റെ അടുത്തേക്ക് വന്നില്ലേ, അത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇനി മാറ്റങ്ങളുണ്ടാകും, എൻ്റെ ജീവിതം നന്നാകും. ആ ഒരു പ്രതീക്ഷ എനിക്കിപ്പോൾ ഉണ്ട്. ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഹാ, നല്ലതാ അഭി, നീ പഴയതുപോലെ തിരികെ വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിന്റെ മടങ്ങിവരവിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. നിനക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും ഞങ്ങൾ നൽകും. ആ കാര്യത്തിൽ നിനക്ക് യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ നീ ഒരു കാര്യം ചെയ്യേണ്ടത്, ആ ദേവബാല അടുത്ത നീക്കവുമായി നിന്റെ അടുത്തേക്ക് വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കലാണ്. എനിക്ക് ഡിവോഴ്സ് വേണം. അവളിൽ നിന്ന് എനിക്ക് ഡിവോഴ്സ് കിട്ടിയേ മതിയാകൂ. അതിനുവേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ കാര്യം ഉടൻ തന്നെ നീക്കുകയാണ് എനിക്കിപ്പോൾ ചെയ്യേണ്ടത്. അവളിൽ നിന്ന് എനിക്ക് രക്ഷപ്പെട്ടേ മതിയാകൂ. എന്നാൽ ഞാനൊരു നല്ല വക്കീലുമായി വരാം. അഭി, നീ പേടിക്കണ്ട. നീ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം അത് നിനക്ക് ലഭിക്കുക തന്നെ ചെയ്യും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ ചന്തു. Do like, share and subscribe.